നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഓർത്ത് കൂടുതൽ വേദനിക്കരുത് എന്നാണല്ലോ. പക്ഷെ ഇന്നലെ എനിക്ക് കുറച്ച് വേദനയൊക്കെ ഉണ്ടായി കേട്ടോ. കാരണം ആ ലാപ്ടോപ്പിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. വാഷിങ്ടൺ DC-യിൽ നിന്ന് ഷിക്കാഗോയിലേക്കുള്ള ബസ് നമുക്ക് കിട്ടുമോ ഇല്ലയോ എന്നുള്ള രീതിയിൽ വലിയൊരു പേടിയും കൺഫ്യൂഷനും ഒക്കെ ഉണ്ടായെങ്കിലും നമുക്ക് ബസ് കിട്ടി. എനിക്കൊരു ചെറിയ പ്രശ്നം പറ്റി. ഈ പുതിയ ബസ് പിടിക്കാനുള്ള ഓട്ടത്തിനിടയ്ക്ക് ഒരു ബാഗേജ് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. ഒരു വലിയ ലോസ് എന്ന് പറയാവുന്നത് എൻ്റെ ലാപ്ടോപ്പ് ആ ബാഗിനകത്തായിരുന്നു. ഗ്രേ ഹൗണ്ടിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അത് ക്ലെയിം ചെയ്തിട്ടുണ്ട്, തിരിച്ച് കിട്ടുമായിരിക്കും. അങ്ങനെ നമ്മൾ ഷിക്കാഗോയിലേക്ക് എത്തുകയാണ്. Chicago ബസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ചുകൂടി വലിയൊരു ബസ് സ്റ്റേഷനാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇത് ഇത്രയേ ഉള്ളൂ. അടുത്ത ഡെൻവർ യൂണിയൻ സ്റ്റേഷനിലേക്കുള്ള ബസ്സാണ്. ഈ ബസ് നാളെ രാവിലെ, ഇപ്പോൾ ഇവിടെ സമയം 11 മണിയാണ് രാവിലെ. ഇത് നാളെ രാവിലെ 8:15 ഡെൻവറിലെത്തുന്നത്.